And Shabu, and we are going live with Journey Through Books.
ஒரு கதை சொல்லட்டா sir?
A Journey Through Books with Maya and Shabu, only on Life with Hit.
Good morning, Shabu.
Very good morning, Maya.
അപ്പോ ഇന്ന് നമ്മുടെ ജേർണി ത്രൂ ബുക്സിൽ ഏത് പുസ്തകത്തിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ ആലംനൂർ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. നോവലാണ് ഇത്. റഫീഖ് ബദരിയ എഴുതിയ നോവലാണ്.
ഓക്കെ.
ഈ ആലംനൂർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രണയ കഥയാണെന്ന് പറയാം. സൈറയുടെയും ഒരു കവിയായ നായകന്റെയും കഥയാണ്.
ആ.
പ്രത്യേകിച്ചും അജ്മീർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക്, രാജസ്ഥാനിലെ അജ്മീർ നമുക്കറിയാം, ഒരുപാട് ദർഗകളും സൂഫി സംഗീതവും തുമ്രിയും ഒക്കെ ഉള്ള ഒരു നാടാണ്.
ആ ആ ആ ഉം. ഉം.
മാത്രമല്ല ഇന്ത്യയുടെ എല്ലാ വാസ്തുവിദ്യകളും ഒക്കെ നമുക്ക് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്.
ഉം.
അപ്പോൾ അവിടേക്ക് ചെറുപ്പക്കാരായിട്ടുള്ള ചിലർ പ്രവാസ ലോകത്ത് നിന്ന് ഒന്നൊരു റിലാക്സ് ആവണമെന്ന് കരുതി അങ്ങോട്ടേക്കൊരു യാത്ര പോകുന്നു.
ഉം.
നാട്ടിൽ പോയതിന് ശേഷം ഒരു വെക്കേഷൻ, അവർ ട്രെയിനിലാണ് പോകുന്നത്.
ഒരു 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 വെക്കേഷൻ. ആ.
അപ്പോൾ അവിടെ പോകുന്നതിന് ഇപ്പോൾ കഥ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് 10 വർഷങ്ങൾക്ക് ശേഷം അജ്മീറിൽ വെച്ച് കണ്ട ഒരു പെൺകുട്ടിയുടെ മെസ്സേജ് വരികയാണ്.
ഉം.
ഞാൻ സൈറയാണ്, എന്നെ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു, ഒരിക്കൽ കൂടി നീ അജ്മീറിലേക്ക് വരണം, എനിക്ക് നിന്നെ കാണണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഗതിയാണ്.
ഉം. ഉം.
എന്നിട്ട് അതിനകത്ത് പറയുന്നുണ്ട് ആലംനൂർ രത്നം ആണ് ആലംനൂർ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതൊരു കവിതാ രൂപത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. 10 വർഷത്തിന് ശേഷമാണ്, 10 വർഷങ്ങൾക്ക് മുമ്പേ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് വരുന്നത്, പോകണമോ പോകണ്ടയോ എന്നൊക്കെയുള്ള.
ഉം.
കാരണം അന്ന് പോയതിൻ്റെ കുറച്ച് തിക്താനുഭവങ്ങളുണ്ട്, കുറച്ച് ട്രാജിക് ആയിരുന്നു ആ സമയത്ത്.
ആ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പോകണമോ പോകണ്ടേ എന്നാണ്. പിന്നെ അവസാനം രണ്ടും കൽപ്പിച്ച് പോകുന്നതാണ് ഇതിൻ്റെ കഥ പറയുന്നത്. ഇത് ആക്ച്വലി ആലംനൂർ എന്ന് പറയുന്ന രത്നവുമായി ബന്ധപ്പെട്ടതാണ്.
ഓക്കെ. ഓക്കെ.
വളരെ കോഹിനൂർ രത്നം പോലെ തന്നെ അതിനൊരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ.
പക്ഷെ അത് ഫിക്ഷണലാണ്.
ഓ, ഓക്കെ.
അത് റഫീഖ് എഴുതി വെച്ചിട്ടുള്ളൊരു ഫിക്ഷണൽ കഥയാണ്, അതിൻ്റെ പിന്നാമ്പുറമാണ്.
ആ.
അപ്പോൾ ഈ സൈറ ആരാണ്?
ആ.
സൈറ എന്ന് പറഞ്ഞാൽ തുർക്കി വരെ നീളുന്ന ഒരു വംശപരമ്പരയുടെ, അതൊക്കെയാണ് അവളുടെ ഭൂതകാലം, അവളുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്.
ഓക്കെ. ഓക്കെ.
കറുത്ത ആടും വെളുത്ത ആടും, അങ്ങനെ ആ രണ്ട് കൂട്ടരുണ്ട്. ഈ രണ്ട് കൂട്ടർ തമ്മിലുള്ള സംഘർഷം, ഈ രത്നം അവർക്ക് ഒരാൾക്ക് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും എന്നൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ കഥ പറയുന്നത്.
ഉം. ഓ, ഓക്കെ.
നമുക്ക് റഫീഖിനോട് പെട്ടെന്ന് ചോദിച്ചിട്ട് വരാം.
ആലന്നൂർ എന്ന നോവലിനെ പറ്റി പറയുകയാണെങ്കിൽ അജ്മീരിലേക്കുള്ളൊരു യാത്രയാണ്. അജ്മീറിന്റെ ഭൂമികയിൽ വെച്ച് നടക്കുന്ന ഒരു പ്രണയവും അതിനപ്പുറത്തേക്ക് ആലന്നൂർ എന്ന് പറയുന്ന ഒരു രത്നം, ആ രത്നം ആരുടെ കയ്യിലാണ്, അതിന്റെ അവകാശികൾ ആരൊക്കെയാണ്, അത് ഇന്ത്യയിലേക്ക് വന്നത് എങ്ങനെയൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടും ഉള്ള ഒരു നോവലാണ് ആലന്നൂർ. നോവൽ പുറത്തു വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എഴുതിയ നോവലിലെ കഥാപാത്രങ്ങളെ പറ്റിയിട്ട്, റോവൽ എന്ന കഥാപാത്രത്തെ പറ്റിയും സൈറ എന്ന കഥാപാത്രത്തെ പറ്റിയും അതേപോലെ തന്നെ ആലന്നൂർ എന്ന രത്നത്തെ പറ്റിയും ചോദിച്ചുകൊണ്ട് അതിപ്പോൾ എവിടെയാണ്, ആ സൈറ എവിടെയാണ്, ആലന്നൂർ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് മെസ്സേജുകൾ വന്നു വായിച്ചവരുടെ ഭാഗത്ത്. അത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നതാണ്, നമ്മൾ എഴുതിയ കഥാപാത്രങ്ങളെ പറ്റിയിട്ട് ആളുകൾ ചോദിക്കുന്നു എന്നുള്ളത്.
ഇതെനിക്ക് കേട്ടപ്പോ തോന്നിയത് നമ്മുടെ 33 ബേക്കർ സ്ട്രീറ്റ് ഷെർലക് ഹോംസിനെ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ നടന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണല്ലോ.
അതെ അതെ അതെ. അല്ല, തീർച്ചയായിട്ടും. കാരണം ഇത് വായിച്ചുകൊണ്ടേയിരിക്കുമ്പോഴത്തേക്ക് ഒന്നൊരു പ്രണയമാണ്, ഈ സൈറയും ഈ പറഞ്ഞ നായകനും തമ്മിലുള്ളൊരു പ്രണയം.
ആ.
പക്ഷെ അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഗതികളുണ്ട്. അതാണ് ആലംനൂർ എന്ന് പറയുന്ന അവൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അതിനെനിക്ക് സാധിക്കില്ല, കാരണം എൻ്റെ വംശപരമ്പരയിൽ അങ്ങനൊരു വിവാഹത്തിന് സാധ്യതയില്ല, പക്ഷെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നു.
ആ. ഉം.
ലാസ്റ്റിൽ ഇവൻ അവിടെ നിൽക്കാൻ കഴിയാത്ത വിധം ഒരു ട്രാജിക് ലൈഫ് അവിടെ ഉണ്ടാകുകയാണ്. ഇവൻ അവിടെ നിന്ന് അവളുടെ നിർബന്ധമാണ് പിറ്റേന്ന് തന്നെ നീ തിരികെ പോകണം എന്ന് പറഞ്ഞിട്ട്.
ഓ. ആ. ആ.
അവൻ പിറ്റേന്ന് തിരികെ പോയതിന് ശേഷം 10 വർഷം കഴിഞ്ഞു അവളുടെ ഒരു മെസ്സേജ് വരാൻ. പിന്നെ അവളെ വിളിച്ചാലൊന്നും ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല. 10 വർഷത്തിന് ശേഷം അവിടെ എത്തുന്നു, അവളെ കാണുന്നുണ്ടോ, ഈ രത്നവുമായി ബന്ധപ്പെട്ട കഥകൾ എന്തൊക്കെയാണ്, അങ്ങനെ ഒരു വളരെ സസ്പെൻസിൽ നിർത്തുന്ന വളരെ രസകരമായി പറഞ്ഞു പോകുന്ന ഒരു നോവലാണ്.
ഉം. ഉം.
വളരെ ചെറിയൊരു നോവലാണ്. ഇപ്പോൾ അതൊരു 10, 100, 120 പേജുള്ളൊരു നോവലാണ്.
ഓക്കെ.
മാൻകൈൻഡ് പുസ്തകമാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. റഫീഖ് ബദരിയ എഴുതിയിട്ടുള്ള ആലംനൂർ.